LAMBERTTA 70 കാലഘട്ടങ്ങളിൽ നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിലുണ്ടായിരുന്ന ഒരു പ്രധാന ഗതാഗത മാർഗം തന്നെയായിരുന്നു ഈ ഒരു സ്കൂട്ടർ എന്ന് പറയുന്നത്. ഇത് ഇറ്റാലിയൻ ബേസ് ചെയ്ത മിലനിൽ പ്രവർത്തിച്ചിരുന്ന ഒരു കമ്പനിയായിരുന്നു. ഇത് 1972-കളിൽ നമ്മുടെ ഇന്ത്യയിലെ SIL scooters India's limited എന്ന് പറയുന്ന സ്ഥാപനം സ്വന്തമാക്കി. ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഇന്നസെറ്റ് SA ആയിരുന്നു. നമ്മുടെ ഇന്ത്യയിലെ SIL മുഴുവൻ LAMBRETTA നിർമ്മാണങ്ങളൊക്കെ സ്ഥാപിച്ചിരുന്നുവെങ്കിലും ആ ഫാക്ടറി തുടങ്ങുന്ന സമയത്ത് ഇന്നസെറ്റ് എംപ്ലോയീസിനെ ഉപയോഗിച്ചാണ് കമ്പനി കൊണ്ടുപോയിരുന്നത്. അന്ന് നമ്മുടെ ഇന്ത്യൻ വാഹന വിപണിയിലെ സ്വകാര്യ ഉപയോഗത്തിനായിട്ടുള്ള ചെറു കാറുകളൊന്നും തയ്യാറായിട്ടില്ലായിരുന്നു. ആ സമയത്തേക്കാണ് API automobile products India ഈ ഒരു സ്കൂട്ടറിനെ കൊണ്ടുവരുന്നത്. അങ്ങനെ automobile products of India LI series 2 മോഡലുകളൊക്കെ assemble ചെയ്യാൻ തുടങ്ങിയിരുന്നു. അങ്ങനെ 1976-കളിൽ വരെയായിരുന്നു LAMBRETTA എന്നുള്ള പേരിൽ ഈ ഒരു വാഹനം വിറ്റഴിക്കപ്പെട്ടിരുന്നത്. പിന്നീട് ലാംബി എന്ന പേര് മാറ്റവും ചെയ്തിരുന്നു. ചില ലീഗൽ ഇഷ്യൂസ് കാരണമായിരുന്നു മാറ്റിയിരുന്നത്. ഈ ഒരു വാഹനത്തിന്റെ ഏറ്റവും വലിയ ആകർഷണമായിരുന്നത് എന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിൽ 4 പേർക്ക് സജീവമായി സഞ്ചരിക്കാൻ സാധിക്കുമായിരുന്നു. അതുപോലെ തന്നെ സ്പെയർ ടയർ പിൻവശത്തുമായിരുന്നു. അങ്ങനെ ആദ്യ കാലഘട്ടങ്ങളിൽ CKD യൂണിറ്റ്സുകൾ വഴി അസംബ്ലി ചെയ്തും പിന്നീട് ഇന്ത്യയിൽ പൂർണ്ണമായി നിർമ്മിക്കാനും തുടങ്ങിയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു വാഹനത്തിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്ന് പറയുന്നത് അതിന്റെ ഒരു ഡുവൽ ടോൺ കളർ തീമും 148 cc 8 bhp കരുത്ത് പുറപ്പെടുവിക്കുന്ന ഒരു വാഹനം തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് സ്റ്റൈലിങ്ങും വളരെ രസകരമായിരുന്നു കാണപ്പെട്ടിരുന്നത്. കൂടാതെ ഇതിന്റെ മാക് 175 എന്ന പേരിലും അതുപോലെ തന്നെ LAMBRETTA TV 175 CS അങ്ങനെയുള്ള പേരുകളിലൊക്കെ നിർമ്മിക്കുകയും വിറ്റഴിക്കപ്പെടുകയും ചെയ്തിരുന്നു. പിന്നീട് ഇന്ത്യയിൽ തദ്ദേശീയമായി വിറ്റഴിക്കപ്പെടുന്ന വാഹനങ്ങളെ വിജയ് ഡ്യൂലക്സ്, വിജയ് സൂപ്പർ എന്നൊക്കെയായിരുന്നു വിറ്റഴിക്കപ്പെട്ടിരുന്നത്. അതുപോലെ തന്നെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ അസംബ്ലി ചെയ്യുകയും പല പേരുകളിൽ വിറ്റഴിക്കപ്പെട്ടിരുന്നു. ആൽവിൻ, പുഷ്പക്, ഫാൽക്കൺ, കേസരി അങ്ങനെ പല വിഭാഗങ്ങളിൽ വിറ്റഴിക്കപ്പെട്ടിരുന്നു. പക്ഷേങ്കിൽ SIL ഉൽപ്പാദിപ്പിക്കുന്ന മോഡലുകളേക്കാൾ നിലവാരം കുറഞ്ഞതായിരുന്നു. പക്ഷേ കാര്യമായ സ്റ്റൈലിംഗ് മാറ്റങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിരുന്നു. 80 കാലഘട്ടങ്ങളുടെ തുടക്കത്തിൽ ഏകദേശം 35,000 യൂണിറ്റുകളായിരുന്നു നിർമ്മിക്കപ്പെട്ടിരുന്നത്. പിന്നീട് 87 കാലഘട്ടങ്ങളായപ്പോഴേക്കും ഏകദേശം 4500 യൂണിറ്റുകളായി കുറഞ്ഞിരുന്നു. പിന്നീട് കമ്പനി 3 വീലേഴ്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഏകദേശം 1997 ആയപ്പോഴേക്കും കമ്പനിയുടെ ആ ഉൽപ്പാദനങ്ങളൊക്കെ അവസാനിപ്പിച്ചിരുന്നു. ഇത് ഹോം മാർക്കറ്റിനായി വിജയ് സൂപ്പറായി മെച്ചപ്പെടുത്തിയിരുന്നു. കൂടാതെ ജാപ്പനീസ് സ്റ്റൈലിലുള്ള CD യൂണിറ്റും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് ഫ്രണ്ട് സസ്പെൻഷനൊക്കെ മാറ്റം വരുത്തിയിരുന്നു. കൂടാതെ നിർമ്മാണത്തിന്റെ അവസാന വർഷങ്ങളിൽ കൂടുതൽ മെച്ചപ്പെടുത്തലുകൾ നടത്തിക്കൊണ്ടിരുന്നു. ഇനി നിങ്ങൾക്ക് ലാംബ്രട്ടയെക്കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക.